നമസ്കാരം. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് രണ്ട് മണ്ഡലങ്ങളിലാണ്, തൃശ്ശൂരിലും തിരുവനന്തപുരത്തും. തിരുവനന്തപുരത്ത് പരമ്പരാഗതമായി ബി ജെ പിക്ക് വോട്ട് ബാങ്കുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ കേവലം പതിനയ്യായിരം വോട്ടുകൾക്കാണ് തോറ്റത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ തിരുവനന്തപുരത്തെ പ്രതീക്ഷ സ്വാഭാവികം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഓളമുണ്ട്. ആ ഓളം രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വോട്ട് ശേഖരിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് ബി ജെ പിയുടെ വിജയ പ്രതീക്ഷയുടെ കാരണം. ഇത് രണ്ടും കൂടാതെ നാല് സീറ്റുകൾ കൂടി മാത്രമേ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളായുള്ളൂ. എ ക്ലാസ് എന്ന് പറഞ്ഞാൽ വിജയിക്കുന്ന മണ്ഡലങ്ങളല്ല, സ്വാധീനമുള്ള മണ്ഡലങ്ങൾ, വളരെ കൃത്യമായി ഇടപെട്ടാൽ ഭാവിയിൽ നേടാൻ കഴിയുന്ന മണ്ഡലങ്ങൾ. കാസർഗോഡും പാലക്കാടും ആറ്റിങ്ങലും പത്തനംതിട്ടയുമാണ് ഈ നാല് മണ്ഡലങ്ങൾ. അങ്ങനെ ആറ് മണ്ഡലങ്ങളെ B J P A class മണ്ഡലങ്ങളായി വിശേഷിപ്പിച്ച് കൂടുതൽ ഫണ്ട് കൊടുത്ത് നേടാൻ ശ്രമിക്കുന്നു. അതിനിടയിലാണ് ഇക്കുറി ശോഭാ സുരേന്ദ്രന്റെ രംഗപ്രവേശനത്തിലൂടെ ആലപ്പുഴ ശ്രദ്ധ നേടുന്നത്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ എത്തിയതോടെ ആലപ്പുഴയിൽ ഒരു വലിയ തരംഗം തന്നെ സൃഷ്ടിക്കപ്പെട്ടു. ശോഭയുടെ ആരാധകരാണ് അവിടെയുള്ള പല ഹിന്ദു വോട്ടർമാരും. അവരുടെ മുൻപിൽ തൻ്റെ ഇടമുള്ള ഒരു നേതാവ് ഞങ്ങൾക്ക് കിട്ടി എന്ന ആത്മവിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ത്രികോണ മത്സരമാണ് ആലപ്പുഴയിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. അടുത്ത തവണ മുതൽ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഏഴാമത്തേതായി മാറും ആലപ്പുഴ. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ബി ജെ പിയുടെ അവസാനത്തെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തു വരുന്നത്. നാലു പേരുടെ കൂടി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടു. അതിലൊന്ന് കൊല്ലത്തെ നടൻ കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വമാണ്. ബി ജെ പിയിലേക്ക് കടന്നു വന്ന പ്രൊഫഷണലുകളിൽ ഒരാളാണ് നടൻ കൃഷ്ണകുമാർ. എല്ലാവരോടും നന്നായി സംസാരിക്കുന്ന, നന്നായി ഇടപെടുന്ന, സൗമ്യതയും പുഞ്ചിരിയുമുള്ള ഒരു സിനിമാ നടനാണ് കൃഷ്ണകുമാർ. സിനിമയിലും സീരിയലിലും മാത്രമല്ല രാഷ്ട്രീയത്തിലും തനിക്ക് തിളങ്ങാൻ കഴിയുമെന്ന് കൃഷ്ണകുമാർ തെളിയിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിച്ച് കഴിവ് തെളിയിച്ചാണ് കൃഷ്ണകുമാർ കയ്യടി നേടിയത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി കൃഷ്ണകുമാറിനെ നിയമിച്ചേക്കും എന്ന സൂചനകൾ ശക്തമായിരുന്നു. പലതവണ ഡൽഹിയിൽ പോവുകയും ദേശീയ നേതാക്കളോട് ഇടപഴകുകയും ഒക്കെ ചെയ്ത കൃഷ്ണകുമാർ ആ പ്രതീക്ഷയിൽ തന്നെ തിരുവനന്തപുരത്ത് ഓഫീസ് തുറന്ന് പ്രവർത്തനം ബഹുദൂരം മുമ്പോട്ട് കൊണ്ടുപോയി. എന്നാൽ അവസാന നിമിഷം തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായി വന്നത് രാജീവ് ചന്ദ്രശേഖരായിരുന്നു.
രാജീവ് വൈകി വന്നെങ്കിലും തിരുവനന്തപുരത്ത് ഓളം സൃഷ്ടിച്ച് മുമ്പോട്ട് പോവുകയാണ്. കൃഷ്ണകുമാർ അവഗണിക്കപ്പെട്ടു എന്ന തോന്നൽ കൃഷ്ണകുമാറിനെ ഇഷ്ടപ്പെടുന്നവർക്കിടയിലുണ്ടായിരുന്നു. പൊടുന്നനെ കൊല്ലത്തെ സ്ഥാനാർത്ഥിയായി കൃഷ്ണകുമാർ വന്നപ്പോൾ ചിലരെങ്കിലും നെറ്റിച്ചുളിച്ചു. കൊല്ലവുമായി കാര്യമായി ബന്ധമൊന്നുമില്ലാത്ത കൃഷ്ണകുമാറിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത് ഒതുക്കുന്നതിന്റെ ഭാഗമാണെന്നായിരുന്നു പലരുടെയും വിലയിരുത്തൽ. കൃഷ്ണകുമാറിന് ആ സ്ഥാനാർത്ഥിത്വത്തോട് ഇഷ്ടമുണ്ടായിരുന്നു എന്നൊന്നും വ്യക്തമല്ല. പക്ഷേ ബി ജെ പി ദേശീയ നേതൃത്വം അങ്ങനെയൊരു തീരുമാനമെടുത്ത് മത്സരിക്കാൻ പറഞ്ഞാൽ ബി ജെ പിയിൽ തുടരുന്നുണ്ടെങ്കിൽ മത്സരിച്ച മതിയാവും. അതുകൊണ്ട് ജയ പരാജയ സാധ്യതയൊക്കെ വിസ്മരിച്ചുകൊണ്ട് കൃഷ്ണകുമാർ നേരെ കൊല്ലത്തേക്ക് പോയി. ചെന്നിറങ്ങിയ രണ്ട് ദിവസം കൃഷ്ണകുമാർ ഉണ്ടാക്കിയ ഓളം കഴിഞ്ഞ കുറെ കാലമായി കൊല്ലത്തെ പിടിച്ചു വച്ചിരിക്കുന്ന എൻ കെ പ്രേമചന്ദ്രന് പോലും ഇതുവരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രേമചന്ദ്രൻ കൊല്ലത്തിന്റെ സ്വന്തം എം പിയാണ്. വിജയം സുനിശ്ചിതമാണ് എന്ന് എല്ലാവർക്കും അറിയാം. കൊല്ലവും എറണാകുളവും ഇടുക്കിയും മലപ്പുറവും പൊന്നാനിയും വയനാടുമാണ് യു ഡി എഫിന് ഉറപ്പായ ആറ് സീറ്റുകൾ. ആ മത്സര ഭൂമിയിലേക്കാണ് ഇപ്പോൾ കൃഷ്ണകുമാർ വന്നിറങ്ങിയത്. കൃഷ്ണകുമാർ രണ്ട് ദിവസം കൊണ്ട് കൊല്ലത്തുണ്ടാക്കിയിരിക്കുന്ന ചലനം ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയതിന് തുല്യമാണ്. കൃഷ്ണകുമാർ കൊല്ലത്തെ ബി ജെ പിയുടെ പരമ്പരാഗത വോട്ടുകൾക്കപ്പുറത്തേക്കുള്ള സ്വാധീനം ഉണ്ടാക്കിയേക്കും എന്ന സൂചന തന്നെയായിരുന്നു രണ്ട് ദിവസങ്ങളിലും. തിരുവനന്തപുരത്ത് താമസിക്കുന്ന കൃഷ്ണകുമാർ വന്നിറങ്ങുന്നത് കൊല്ലം മണ്ഡലത്തിന്റെ അതിർത്തി പ്രദേശമായ കൊട്ടിയത്താണ്. കൊട്ടിയത്ത് കൃഷ്ണകുമാറിനെ സ്വീകരിക്കാൻ കൊല്ലത്തെ ബി ജെ പിക്കാർ കടൽ പോലെ ഒഴുകിയെത്തി. ഏതാണ്ട് രണ്ടായിരത്തോളം ബൈക്കുകളും കാറുകളുമായിരുന്നു കൃഷ്ണകുമാറിനെ സ്വീകരിക്കാൻ കാത്തുനിന്നത്. കൊട്ടിയത്തു നിന്നും ആനന്ദവല്ലേശ്വരി ക്ഷേത്രത്തിലേക്കുള്ള ആ റോഡ് യാത്ര തന്നെ മറ്റൊരു സ്ഥാനാർത്ഥിക്കും സാധിക്കാത്ത വിധത്തിൽ ഇളകി മറിച്ചുകൊണ്ടുള്ളതായിരുന്നു. അങ്ങനെ ആദ്യ ദിവസം കൊല്ലത്തെ ഇളക്കി മറിച്ച് കൃഷ്ണകുമാറിനെ കാത്ത് രണ്ടാം ദിവസവും ഭാഗ്യം എവിടെയോ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അത് എസ് എഫ് ഐക്കാരുടെ രൂപത്തിലായിരുന്നു എന്ന് മാത്രം. കൊല്ലം ചന്ദനത്തോപ്പ് I T ഐയിലേക്ക് വോട്ട് തേടിയെത്തിയതായിരുന്നു ഇന്നലെ കൃഷ്ണകുമാർ. അതിനു മുൻപ് രണ്ട് തവണ സി പി എം സ്ഥാനാർത്ഥിയായ നടൻ മുകേഷും യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എൻ കെ പ്രേമചന്ദ്രനും അവിടെ പോയതാണ്. മുകേഷ് അവിടെ പോയി ആർട്സ് ക്ലബ്ബ് ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുകയും സമ്മാന വിതരണം നടത്തുകയും ചെയ്തു.
കൃഷ്ണകുമാർ ചെല്ലുമ്പോൾ അവിടെ സ്പോർട്സ് ഡേയുടെ സമ്മാന വിതരണമായിരുന്നു. കൃഷ്ണകുമാറിനെ നടൻ എന്ന നിലയിൽ സമ്മാന വിതരണത്തിന് അവിടെയുള്ള വിദ്യാർത്ഥികൾ ക്ഷണിക്കുന്നു. എന്നാൽ എസ് എഫ് ഐക്കാർ കട്ടക്കെതിർക്കുന്നു. എസ് എഫ് ഐക്കാർ കൃഷ്ണകുമാറിനെ തടയാൻ ശ്രമിക്കുന്നു, തല്ലാൻ ശ്രമിക്കുന്നു. അവിടെ ഒരു സംഘർഷം പൊടുന്നനെ രൂപപ്പെട്ടു. A B V P S F I സംഘർഷമായി മാറിയേക്കുമെന്ന് സംശയിക്കുന്ന ഒരു ഇടപെടൽ. സാധാരണ നേതാക്കന്മാർ അടിപതർന്നിടത്ത് കൃഷ്ണകുമാർ തന്റെ സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ അവിടെ നട്ടെല്ല് വളച്ചു നിൽക്കുകയാണ്. തൻ്റെ ഇടമുള്ളവർ തല്ലട്ടെ എന്ന കൂസലില്ലാത്ത നിലപാട്, താനെത്തിയ പണി പൂർത്തിയാക്കിയേ മടങ്ങൂ എന്ന നിലപാട്. കൃഷ്ണകുമാറിന്റെ ഈ തൻ്റെ ഇടത്തിനും പുഞ്ചിരിക്കും മുമ്പിൽ എസ് എഫ് ഐക്കാർക്ക് പിന്മാറേണ്ടി വന്നു. അവിടെ നിശ്ചയിച്ചതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ സമ്മാന വിതരണവും കൃഷ്ണകുമാർ തന്നെ നടത്തി. അവിടെ കൂടി നിന്ന വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് കൃഷ്ണകുമാർ നടത്തിയത് കിടിലോൾ കിടിലം പ്രസംഗമായിരുന്നു. നിങ്ങൾ എവിടെയോ ഉള്ള ചെഗുവരയെ ഇവിടേക്ക് സ്വാഗതമോതുന്നു. ഭാരതീയനായ എന്നെ നിങ്ങൾ തടയുന്നു. കേരളത്തിന്റെ കൊല്ലത്തിന്റെ ഭാഗമായ ഈ I T ഐയിൽ എന്നെ പോലൊരു ഇന്ത്യൻ പൗരൻ പ്രവേശിക്കരുത് എന്ന് പറയുന്നു. പിള്ളാരെ, നിങ്ങളിവിടെ അടികൂടി കൈയും കാലും പോയ നിങ്ങൾക്കും നിങ്ങളുടെ മാതാപിതാക്കൾക്കുമേ നഷ്ടപ്പെടൂ. ഞാനോ പ്രേമചന്ദ്രനോ മുകേഷോ ഓടിയെത്തില്ല. നിങ്ങളെ രക്ഷിക്കാൻ ഞങ്ങൾ ആരും ഉണ്ടാവില്ല. നിങ്ങളിവിടെ പഠിക്കാൻ വന്നതാണ്. എൻ്റെ മക്കൾ ഏത് പാർട്ടിക്കാരാണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് കൃഷ്ണകുമാർ അങ്ങ് കത്തിക്കയറി.
സംഘർഷം ഒന്നിനും ഒരു പരിഹാരമല്ല മക്കളെ. ഇന്ന് രാവിലെ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഇന്ന് രാവിലെ ഇവിടുത്തെ മൂന്ന് പ്രധാന സ്ഥാനാർത്ഥികളായ ശ്രീ പ്രേമചന്ദ്രൻ, ശ്രീ മുകേഷ്, ഒപ്പം ഞാനുമുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു, തമാശകൾ പറഞ്ഞു, കൈ കൊടുത്തു, കെട്ടിപ്പിടിച്ചു പിരിയുന്നു. ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന മൂന്ന് പേരും തമ്മിൽ എന്തിനാണ് അടികൂടുന്നത്? ഞങ്ങൾ ആരും വരില്ല ഈ സഹായം നിങ്ങൾക്ക് പരിക്കേറ്റ് കിടന്നാൽ. നിങ്ങൾ ആലോചിക്കണം, ഈ കലാലയ ജീവിതത്തിൽ ഇപ്പൊ പരിക്കേറ്റ് കണ്ണിന് വല്ല പരിക്ക് പറ്റിയാൽ നിങ്ങളും നിങ്ങളുടെ മാതാപിതാക്കൾ മാത്രമേ വിഷമിക്കൂ. ഇത് പഠിക്കാനുള്ള സ്ഥലമാണ് മക്കളെ. ഇവിടെ സംഘർഷം ഉണ്ടാക്കരുത്. എനിക്ക് ആരോടും വൈരാഗ്യമില്ല. ഇതിനകത്ത് എസ് എഫ് ഐക്കാരോട് എനിക്ക് ദേഷ്യമുണ്ടോ? ഇല്ല. കെ എസ് യുക്കാരോടുണ്ടോ? ഇല്ല. കാരണം എന്റെ മക്കൾ ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്നു പോലും എനിക്കറിയില്ല. ദയവ് ചെയ്ത് പഠിക്കുന്ന കാലത്ത് പഠിക്കുക മക്കൾ. ഒരിക്കലും ഈ അടിയും ഇടിയും കൊണ്ട് നടക്കില്ല. പിന്നെ തടയുന്നത് ഈ കോളേജിനകത്ത്, ഇത് ഭാരതത്തിനകത്ത്, കേരളത്തിനകത്ത്, കൊല്ലത്തകത്തൊരു കോളേജാണ്. ഈ കോളേജിൽ വരാൻ പാടില്ലെന്ന് എന്തെങ്കിലും നിയമമുണ്ടോ? ഇല്ല. വോട്ട് ചോദിക്കാൻ പാടില്ല നിയമമുണ്ടോ? ഇല്ല. ഇവിടുത്തെ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾ ഇവിടെ വന്നു പോയതാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അതിൽ ശ്രീ മുകേഷ്, അദ്ദേഹം രണ്ട് തവണ വന്നു പോയിരിക്കുന്നു. ഏതെങ്കിലും എ ബി വി പിക്കാർ തടഞ്ഞിട്ടുണ്ടോ? തടയാൻ മനസ്സിലാക്കണമെങ്കിൽ തടയരുത്. അവരെ സ്വീകരിക്കാൻ പോലും നമ്മളിവിടെ കൂടെ നിന്നേക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യ എന്ന് പറയുന്ന എല്ലാവരെയും സ്വീകരിച്ച രാജ്യമാണ്.
അവിടെയൊന്നും അവസാനിപ്പിച്ചില്ല കൃഷ്ണകുമാർ. നിങ്ങൾ ഫാസിസം എന്ന് പറയുന്നത് എന്താണ്? അത് മോദിയുടേതല്ല, എസ് എഫ് ഐയുടേതാണ് എന്ന് പറഞ്ഞ് എസ് എഫ് ഐയെ കടന്നാക്രമിക്കുകയും മോദിയുടെ വികസനത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുകയും ചെയ്തു.
ഇവിടെ പ്രത്യേകിച്ച് ഞാൻ എസ് എഫ് ഐ മക്കളോട് പറയാം, എന്റെ പൊന്നുമക്കളെ, നിങ്ങൾ ഈ എല്ലാരും ഫാസിസം ഫാസിസം എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിക്ക് നേരെ വിരൽ ചൂണ്ടുമായിരുന്നു. ഇന്ന് നിങ്ങൾ കാണിക്കുന്നതാണ് ഫാസിസം.
ഭാരതത്തിലെ ഒരു പൗരനാണ് ഞാനും, ടാക്സ് കൊടുത്ത് ജീവിക്കുന്ന ഒരു പൗരൻ. ഈ കോളേജിൽ എന്നെ തടയുന്നു. എവിടെയോ കിടക്കുന്ന ചെഗുവേരയ്ക്ക് നിങ്ങൾ സ്വാഗതം പറയുന്നു, ഭാരതത്തിലെ കൃഷ്ണകുമാറിനെ നിങ്ങൾ തടയുന്നു. ഇതെവിടത്തെ ന്യായമാണ് നിങ്ങൾ കാണിക്കുന്നത്? മക്കളെ, ഒന്നുകൂടി ആലോചിക്കണം. നിങ്ങൾക്ക് നാളെ ഒരു ഭാവി വേണമെന്നുണ്ടെങ്കിൽ ശ്രീ നരേന്ദ്രമോദി നയിക്കുന്ന ബി ജെ പിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ കിട്ടില്ല. നിങ്ങൾ തടയാൻ പോകുന്നത് നിങ്ങളുടെ ഭാവിയാണ്. ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വികസനം നിങ്ങൾ ആലോചിക്കണം. നിങ്ങളുടെ പ്രായം പോലുമില്ല. നിങ്ങളെല്ലാം പതിനാറ് പതിനേഴ് വയസ്സായിരിക്കണം, അല്ലെങ്കിൽ പതിനെട്ടോ ഇരുപതായിരിക്കണം. എനിക്ക് അൻപത്തഞ്ച് വയസ്സുള്ള വ്യക്തിയാണ്. അൻപത്തഞ്ച് കൊല്ലം ഈ ഭൂമിയിൽ ജീവിച്ച് കണ്ടതാണ്. എന്റെ അച്ഛനും അമ്മയും, അതായത് മുൻ തലമുറ, ഒരു വികസനവും കാണാതെ ഈ ഭൂമി വിട്ടുപോയവരാണ്. നിങ്ങളുടെ മാതാപിതാക്കളും കഷ്ടവും ദുരിതവും അനുഭവിച്ചാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്കൊരു നല്ല ജീവിതം വേണമെന്ന്. അതുകൊണ്ടാണ് ശ്രീ നരേന്ദ്രമോദിയും പറയുന്നത് എന്താണ്? വരും തലമുറയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കേണ്ട കടമ ഇന്ന് ജീവിക്കുന്ന ഞങ്ങൾക്കാണ്. അദ്ദേഹത്തിന്റെ പ്രതിനിധിയായിട്ട് അദ്ദേഹം നേരിട്ട് പറഞ്ഞിട്ടാണ് ഞാൻ കൊല്ലത്ത് സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഏത് പ്രശ്നത്തിനും പരിഹാരം ഞാൻ നിങ്ങൾക്ക് നേടിത്തരും. മോഡിജിയുടെ ഗ്യാരണ്ടി, കൂടെയുണ്ട് കൃഷ്ണകുമാർ. ഈ I I T I T ഐയിൽ നിങ്ങൾ പഠിക്കുന്നു. നിങ്ങളുടെ ഭാവി എന്താണ്? നിങ്ങൾക്ക് ഇന്റേൺഷിപ്പിന് പോകണമെങ്കിൽ ഈ കൊല്ലത്തോ പരിസരത്തോ ഏതെങ്കിലും ഒരു സ്ഥാപനമുണ്ടോ നിങ്ങൾക്ക് ഇന്റേൺഷിപ്പ് തരാൻ? നിങ്ങൾക്ക് ഇവിടുന്ന് തമിഴ്നാട്ടിൽ പോകണം, ആന്ധ്രയിൽ പോകണം. നിങ്ങൾ എന്നും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന യു പിയിലോട്ടും ഗുജറാത്തിലോട്ടും ഇനി പോകേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം ആ നാട് വികസനത്തിന്റെ പാതയിലും നമ്മൾ മുരടിപ്പിന്റെ പാതയിലുമാണ്. നാൽപ്പതോളം കൊല്ലം, നാല് ദശാബ്ദങ്ങൾ ഇവിടെ അടഞ്ഞു കിടന്ന ബൈപ്പാസ് എന്ന് പറഞ്ഞത് നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ വന്നതിന് ശേഷം മാത്രമാണ് അതിന്റെ പണി ആരംഭിച്ചത്.
എന്തായാലും ഇതിനെയാണ് മാസ് എൻട്രി എന്ന് വിളിക്കുന്നത്. ഞൊടിയിടയിൽ എസ് എഫ് ഐക്കാരെ പിന്തിരിപ്പിച്ച് എല്ലാവരുടെയും കയ്യടി നേടി പത്ത് വോട്ടും ഉറപ്പാക്കിയാണ് കൃഷ്ണകുമാർ മടങ്ങിയത്. ജയമോ തോൽവിയോ ഒക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷെ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇത്രയും വലിയ മാസ് എൻട്രി മറ്റൊരു സ്ഥാനാർത്ഥിക്കും ഉണ്ടായെന്ന് വരില്ല. രണ്ട് ദിവസം കൊണ്ട് കൊല്ലത്തെ ഇളക്കി മറിച്ചിരിക്കുകയാണ് കൃഷ്ണകുമാർ.